Hello, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നല്ല മഴ പുറത്ത്, അതുകൊണ്ട് തന്നെ ഇന്ന് ശനിയാഴ്ചയാണ് കേട്ടോ. നന്ദുവിന് ഇന്ന് സ്കൂളിൽ പോകണം. അപ്പോൾ പക്ഷേ ഞാൻ ലേറ്റായി എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ അവിടെയൊക്കെ മഴയുണ്ടോ? എങ്ങനെയാണ്? ഇവിടെ ഭയങ്കര മഴ തുടങ്ങിയേ.
മോർണിംഗ് എല്ലാവരും എണീറ്റോ? ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴ കേട്ടോ. ഇവിടെ ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ എണീക്കാൻ ഭയങ്കര മടി രാവിലെ. അല്ലെങ്കിൽ രാവിലെ എണീക്കാനാണ് എനിക്ക് മടി കേട്ടോ. ഞാൻ പറന്ന് നിന്നാലേ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ അടുക്കളയിലോട്ട് പോകാൻ ഗൈസ്. അപ്പം അങ്ങനെ ഞാൻ അടുക്കള ലൈറ്റ് ഇടട്ടെ.
ഞാൻ ലൈറ്റൊക്കെ ഇട്ട് എന്നിട്ട് ഞാൻ ഇന്നലെ തലേ ദിവസം തന്നെ പയർ വെള്ളത്തിലിട്ട് വെച്ച് കേട്ടോ. കാരണം എന്നും നമ്മൾ ദോശയും ഇഡ്ഡലിയൊക്കെ ആകുമ്പം പിന്നെ അതുകൊണ്ട് പിന്നെ അങ്ങനെ അപ്പത്തിൻ്റെ മാവ് ആട്ടിയിട്ടും കുറേ ദിവസമായി കേട്ടോ. അതുകൊണ്ട് തന്നെ അതും നടക്കണില്ല. അപ്പോൾ എനിക്കും ഒരു ഇത് തന്നെ, എന്നും നമ്മളത് കഴിക്കുമ്പോഴേ ഒരു മടിയല്ലേ. അതുകൊണ്ട് ഇന്ന് പയർ വെള്ളത്തിലിട്ട് അപ്പോൾ രാവിലെ തന്നെ ഞാനത് കഴുകി വെള്ളമൊക്കെ കളഞ്ഞ് പിന്നെ നമ്മൾ ചട്ടിയിലാണ് വെക്കണത് കേട്ടോ. എനിക്കതാണ് ഭയങ്കര ഇഷ്ടം. പിന്നെ അതിൽ വെക്കാമെന്ന് വിചാരിച്ച് പയർ നമ്മളിന്നലെ വെള്ളത്തിലിട്ടോണ്ട് പെട്ടെന്ന് വേവുമല്ലോ, കുറച്ച് നേരം ഇരുന്നാൽ മതി കേട്ടോ, പെട്ടെന്നാവും. അങ്ങനെ പിന്നെ ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് എന്നിട്ട് ചട്ടി കഴുകി പയർ വെക്കുകയാണേ. ഇവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ചട്ടിയിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ച് ആദ്യമേ. അപ്പോൾ ചെറുതായിട്ട് ചൂടായിട്ട് മാത്രമാണ് നമ്മൾ ഈ പയർ എടുത്തിടുന്നത് കേട്ടോ. പയറിടുന്നത് അല്ലെങ്കിൽ ഒരുമാതിരി ഇരിക്കും കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ചൂടായതിന് ശേഷം മാത്രമാണ് ഇടണത്. പിന്നെ നമ്മളതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പും കൂടി ഇടും. പെട്ടെന്നാവും കേട്ടോ. ഭയങ്കര ഈസിയാണ് ഈ പയർ, നമ്മുടെ ഈ പുട്ടിനുണ്ടാക്കണ പയറുണ്ടാക്കാൻ ഭയങ്കര ഈസിയാണ്. നമ്മൾ തലേദിവസം ഇട്ടാൽ പിന്നെ പറയേണ്ടതില്ല. കുക്കറിലിടണ്ട കേട്ടോ. കുക്കറിലിട്ടാൽ ചിലപ്പം കുഴഞ്ഞു പോകും. അതുകൊണ്ട് അപ്പോൾ അതാണ് നല്ലത്. അങ്ങനെ ഹലോ, ഇടയ്ക്ക് ക്യാമറ നോക്കി നിങ്ങളടുത്തൊരു ഹലോ പറയാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പറയുമ്പോൾ എനിക്കൊരു സന്തോഷം. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാം മാറിക്കിടക്കും. ഞാൻ ഒരു തവണ മാറ്റി വെക്കും, വീണ്ടും നമ്മളെടുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് കാണുമ്പം അതൊക്കെ ഒന്നെടുത്ത് മാറ്റി വെക്കുക കേട്ടോ. അങ്ങനെയാണ് പതിവ്. ഇനിയിപ്പം ഞാൻ രാവിലെ ഒരു തേയില ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല മഴയല്ലേ, അപ്പം ഒരു ചൂട് തേയില കുടിക്കുമ്പോൾ ഒരു നല്ല സുഖമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ തേയിലയ്ക്ക് വെള്ളം വെക്കാമെന്നാണ് വിചാരിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളടുത്ത് ഹലോ പറയുന്നുണ്ട് ഗൈസ്. അപ്പോൾ അങ്ങനെ എന്നിട്ട് നമ്മൾ നന്നായിട്ട് പയർ കഴുകി വച്ചിരിക്കുന്ന പയറാണ് കേട്ടോ. തലേ ദിവസമേ നമ്മൾ കഴുകി വച്ചിരിക്കുകയല്ലേ. അപ്പം അത് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് ഉപ്പും കൂടി വെച്ചിരുന്നാൽ മതി. പെട്ടെന്നായി കേട്ടോ. ഞാനും വിചാരിച്ചിരുന്നില്ല ഇത്രയും പെട്ടെന്നാവുമെന്ന്. അങ്ങനെ നിങ്ങളുടെ അവിടെ എന്തൊക്കെ വെറൈറ്റി ഫുഡാണ് ഉണ്ടാക്കാറുള്ളത്? സത്യം പറഞ്ഞാൽ ഞാൻ കുറേ ദിവസമായിട്ട് അപ്പമൊക്കെ ഉണ്ടാക്കിയിട്ട് എനിക്ക് അപ്പവും ഉരുളക്കിഴങ്ങ് കറിയോ അപ്പവും മുട്ടക്കറിയോ അങ്ങനെയൊക്കെ കഴിക്കാൻ തോന്നണം കേട്ടോ.
ഞാൻ രാവിലെ പുട്ടും പയറും പപ്പടമാക്കാമെന്ന് വിചാരിക്കുന്നു.
കുറേ ദിവസമായി. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരിത്.
എനിക്ക് തൊണ്ടവേദന ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇന്നലെ കുറഞ്ഞിരുന്നാണേ. ഇന്നലെ പിന്നെ ഇവിടെ കിടന്ന് ഞാൻ കയറി വിളിച്ചു, നല്ല തൊണ്ടവേദന.
പൊതുവേ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ അടുക്കള നിൽക്കുമ്പോൾ എന്തെങ്കിലും പാട്ടോ ഡാൻസോ കളിച്ചിരിക്കുകയാണ് എനിക്കിഷ്ടം. അല്ലെങ്കിൽ ഇതെല്ലാം ഭയങ്കര ബോറായിരിക്കും. ഞാനാണെങ്കിൽ ഇപ്പോൾ അടുക്കള നിൽക്കുമ്പോൾ മിക്കവാറും ഞാൻ തനിയായിരിക്കും കേട്ടോ. ഹസ്ബൻഡ് ഉള്ളപ്പോൾ എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ ഞാൻ പറയും. അപ്പോൾ ആൾ വന്നിട്ട് എന്തെങ്കിലും സഹായിച്ചൊക്കെ തരും. അങ്ങനെയാണ്. പക്ഷേ എന്നാലും തനിയായിരിക്കും ഞാൻ അടുക്കളയിൽ. അപ്പോൾ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റിയ ഇതെന്ന് പറയണത് എന്തെങ്കിലും പാട്ട് പാടുക, എന്തെങ്കിലും കോഷ്ടി കാണിക്കുക, ഡാൻസ് കളിക്കുക. മിക്കവാറും അവിടെ TV ഇട്ടേക്കും. അപ്പോൾ അവിടുത്തെ പാട്ട് കേൾക്കാം. ഇന്നിപ്പോൾ രാവിലെ മോർണിംഗിൽ പാട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റേതായ ചില പാട്ടും കോഷ്ടിയൊക്കെയാണ് ഗൈസ് കാണിക്കുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ചിലർ പാട്ടൊക്കെ ഇങ്ങനെ ഫോണിൽ വച്ച് കേൾക്കും, ചിലർ സിനിമ കാണും, ചിലർ ഇങ്ങനെ എന്തെങ്കിലും ഓഡിയോ കേട്ടോണ്ടിരിക്കും. അങ്ങനെയൊക്കെ ഞാൻ മിക്കവാറും ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഹോബി എന്ന് പറയുന്നത്. ചില സമയത്ത് ഞാൻ പാട്ട് കേൾക്കും. ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ല അങ്ങനെയൊക്കെ ആണെങ്കിൽ പാട്ട് വെച്ചിട്ട് കേട്ടോണ്ടിരിക്കും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേൾക്കുമ്പോൾ പിന്നെ ഞാൻ പാടൊന്നുമില്ല, അത് കേട്ടുകൊണ്ടിരിക്കുക. അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ കുറച്ച് ഞാൻ പറഞ്ഞ തേയില ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ തേയിലയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര പെട്ടെന്നാവും, ഭയങ്കര ഈസിയാണ് കേട്ടോ ഇതിൽ വെക്കുമ്പോൾ. അങ്ങനെ തേയിലയ്ക്കൊക്കെ ഞാൻ വെച്ചു. എന്നിട്ടത് ഞാൻ വിചാരിച്ചെന്ന് വെച്ചാൽ കുറച്ച് തേയില ഇട്ടിട്ട് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമ്മൾ ആ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് നേരം ഇരിക്കുമ്പോൾ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. പയറ് കണ്ടോ, കറക്റ്റ് അടിപൊളിയായിട്ട് ഒന്നും വിട്ടു പോകാതെ കുഴഞ്ഞു പോകാതെ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടി കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിൽ നിന്നൊക്കെ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു കൈ പൊള്ളുമെന്ന്, പൊള്ളിയില്ല. കാരണം നമ്മളിതൊക്കെ എത്ര കണ്ടിരിക്കുന്നു. തിളച്ച വെള്ളത്തിൽ കയറി ഇടയ്ക്കിടയ്ക്ക് അരിയുടെ അടപ്പ് അടച്ചിരിക്കും. നമുക്കറിയാം അത് തിളച്ച ചൂടാണ്, തൊടാൻ പാടില്ലെന്ന്. പക്ഷെ നമ്മൾ മറന്നു പോകും അത്. എന്നിട്ട് എത്ര തവണ ഞാൻ പിടിച്ചിട്ടുണ്ട്, കൈ പൊള്ളിയിട്ടുണ്ടെന്നറിയാം. പാത്രം തറയിൽ വീഴും കേട്ടോ. അടപ്പ് എടുക്കും ഞാൻ കൈ കൊണ്ട് ആ പാത്രം എടുക്കും. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് ചൂടടിക്കുമ്പോൾ അയ്യോ നല്ല ചൂടായിരുന്ന പാത്രത്തിൽ നമ്മൾ പോയി പിടിച്ചല്ലോ എന്ന്. അങ്ങനെ മിക്കവർക്കും അങ്ങനെ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെയുള്ളൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് പുട്ടാണ്. അപ്പോൾ പുട്ടിനുള്ള വെള്ളം, ഇത് കുറച്ച് വെള്ളം കുടിക്കണം മാവാണ്. അതായത് ഒത്തിരി നിറച്ച് വെള്ളം വേണം. അതുകൊണ്ട് കുറച്ച് കുഴയ്ക്കാൻ കുറച്ച് പാടുപെട്ടു കേട്ടോ. അങ്ങനെ ആ പണിയിലോട്ട് നടക്കുകയാണ്, ആ പണി നടക്കുകയാണ്. അപ്പത്തേനും നമ്മുടെ വെള്ളം തിളച്ച് കേട്ടോ. ഞാൻ പിന്നെ അത് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ എനിക്ക് ഇടിയപ്പം ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ നമ്മുടെ ഒരു ഇടിയപ്പത്തിൻ്റെ ഒരു തട്ട് പണ്ട് ഉപയോഗിച്ചിരുന്നൊരു സാധനം, ഒരു ഗോൾഡൻ കളറിലുള്ള സാധനം കേട്ടോ, പാത്രം. അത് ഭയങ്കര പാടായിട്ട് നമ്മൾ പിന്നെ ഒരു സ്റ്റീലിൻ്റെ വാങ്ങിച്ചു. അത് അതിനേക്കാളും പാട്. അത് ഇവിടെ വന്ന് ചെയ്തപ്പം ഭയങ്കര ബുദ്ധിമുട്ട് ഇത് കറക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ അതുകൊണ്ട് പിന്നെ അത് ഇപ്പം വയ്ക്കുന്നില്ല. ഇനിയിപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കണം. അതിൻ്റെ ഇത് വാങ്ങിച്ചിട്ട് പുതിയൊരു സാധനം വാങ്ങിച്ചിട്ടേ മോനൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ കേട്ടോ. പിന്നെ ഞാനൊരു കടായി ഒരു പാത്രം വെച്ചിട്ട്, ഇത് നല്ല പാത്രമാണ് കേട്ടോ. നമുക്ക് കടുവറുക്കാനും പെട്ടെന്ന് പപ്പടം വേണമെങ്കിൽ കാച്ചിയെടുക്കാം. ചെറിയ ചെറിയ മീനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെറിയ ചെറിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ഏതോ ഒരു സിനിമയിലെ ഒരു ഇതാണ് ഓർമ്മ വന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞു കുഞ്ഞു മീനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പൊരിച്ചെടുക്കാം. 2-3 കഷ്ണങ്ങളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് വറുത്തെടുക്കാൻ പറ്റിയ ഒരു ഈസി പാത്രം കേട്ടോ. അപ്പോൾ ഇത് പിടിക്കാനും നല്ല എളുപ്പമാണ്, ചൂടൊന്നും നമ്മുടെ കയ്യിൽ വരില്ല. പയറിന് കടുവറുത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ പാത്രം വെച്ച് ഓയിലൊഴിച്ച് കടുവിട്ട്, എന്നിട്ട് നമ്മൾ കറിവേപ്പിലയും നമ്മുടെ ഈ വെറ്റൽമുളകില്ലേ അതും കൂടി ഇട്ട് നല്ല മണം വരും കേട്ടോ. അപ്പം തന്നെ ഈ കറിവേപ്പില ഇടുമ്പം തന്നെ നല്ലൊരു മണം വരും. എന്നിട്ട് ജസ്റ്റ് ഞാൻ കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് തേങ്ങ കേട്ടോ, ഒരല്പം തേങ്ങ ഇടുന്നുള്ളൂ. കാണുമ്പം കുറച്ച് കൂടുതലെന്ന് നിങ്ങൾക്ക് തോന്നും കേട്ടോ. ഒരു കുഞ്ഞു പിടിയാണ് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ കടു പൊട്ടിച്ചതിടാണ് കേട്ടോ. ഞാൻ തേങ്ങ ഇടുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പം കൂടുതലും തോന്നും, കാരണം ഈ പച്ച കളറിൻ്റെ പുറത്ത് ഈ വൈറ്റ് തേങ്ങ വന്നപ്പോൾ അങ്ങനെ തോന്നണതായിരിക്കാം. എനിക്ക് തോന്നി കേട്ടോ കൂടുതലായി പോയോ എന്ന്. പക്ഷേ കറക്റ്റായിരുന്നു കേട്ടോ, പാകമൊക്കെ കറക്റ്റായിരുന്നു. ഈ തേങ്ങ ഇട്ടോണ്ട് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണുണ്ട്. നമ്മുടെ ഈ ചെറിയ ചൂട്, നല്ലൊരു ചൂട് തന്നെ നമ്മുടെ ഈ ചട്ടിയിലും ഈ പയറിലും ഉണ്ട്. അപ്പം ആ തേങ്ങ അവിടെ കിടന്ന് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്കാവും. എന്നിട്ട് ഈ കടുവറുത്ത ഓയിലും കൂടി ഒഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു മണമാണ് കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇടുമ്പോൾ ജസ്റ്റ് ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഇളക്കി വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ അടച്ച് വെക്കണുണ്ട്. എന്നിട്ട് നമ്മൾ കഴിക്കാനുള്ള സമയത്ത് നമ്മൾ എടുത്താൽ മതി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഈസിയാണ് ഈ പയറും പുട്ടും പപ്പടവും നമ്മൾ കേൾക്കുമ്പോൾ കുറച്ച് പാടെന്ന് തോന്നും കേട്ടോ. എന്നിട്ട് ഞാൻ തട്ട് വെച്ച് അപ്പോൾ നന്ദുവിന് പോകാൻ സമയമായപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഈ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കണത്. നമ്മൾ തേങ്ങ ചിരട്ട ഇടുക, എടുക്കുക, എന്നിട്ട് തേങ്ങ ഇടുക, എന്നിട്ട് പുട്ടിൻ്റെ ഇത് നിറയ്ക്കുക, എന്നിട്ട് നന്നായി ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ വെക്കുക കേട്ടോ. ഞാനിപ്പം ഒരു തട്ട് മാത്രമേ വെക്കണുള്ളൂ, ബാക്കി ഞാൻ പിന്നീട് ആക്കാമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ കാരണം എന്ന് പറഞ്ഞത് ആൾക്ക് പോകാൻ സമയമാണ്. അപ്പം പെട്ടെന്ന് ഞാൻ അടുത്ത തട്ടും കൂടി വെച്ചുകൊണ്ടിരിക്കണം. ആ സമയമെങ്കിലും നമുക്ക് ലാഭിക്കണം എന്ന് വെച്ചാൽ അത്രയ്ക്കും സമയമായിപ്പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എണീറ്റപ്പോൾ ലേറ്റായിപ്പോയി എന്നില്ല. അങ്ങനെ ആ സമയത്ത് ഞാൻ വിചാരിച്ചു പപ്പടം കാച്ചാന്ന്. പപ്പടം കാച്ചി തുടങ്ങിയപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് അപ്പം ഞാനൊന്ന് ആളെ ഏൽപ്പിച്ചു. അപ്പം മോനൂട്ട് എണീറ്റ് വന്നു. പിന്നെ അവനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് എടുത്ത് കേട്ടോ. ആളെ എടുക്കണത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ എണീറ്റ് വന്നാൽ ഞാൻ കുറച്ച് നേരം എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എനിക്കും ആളെ ആ സമയത്ത് എടുത്ത് ഒന്ന് കുറച്ച് നേരം കൊഞ്ചിച്ചിട്ട് വിടുമ്പോൾ എനിക്കൊരു സന്തോഷവും സമാധാനമാണ് കേട്ടോ. മിക്ക അമ്മമാർക്കും അങ്ങനെയായിരിക്കും. നമുക്കും ആ ഒരു ഫീലിംഗ് ഉണ്ട്, അവർക്കും കാണും, നമുക്കും അതുപോലെ തന്നെ കാണും കേട്ടോ. എനിക്കങ്ങനെയാണ് കേട്ടോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നന്ദുവിനെ സ്കൂളിൽ വിട്ട് കേട്ടോ. ബസ് വരാനുള്ള സമയം ആൾ പോയി, ഹസ്ബൻഡ് കൊണ്ടാക്കും. എന്നിട്ട് ഞാൻ പാല് വെച്ച് തേയില അല്ല ചായ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമല്ലോ, അപ്പോൾ ചായ ഇടാമെന്ന് വിചാരിച്ചു.
മോനും എണീറ്റ് വന്നുകൊണ്ട് പിന്നെ അവന് ഞാൻ പാല് കാച്ചി കൊടുത്തു കേട്ടോ. പാല് കാച്ചി കൊടുത്തു. കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് കൊടുക്കും. ചില സമയത്ത് ഒന്നും ഇടില്ല കേട്ടോ, പാല് മാത്രമായിട്ടും കൊടുക്കും. അങ്ങനെ എന്നിട്ട് നമ്മൾ ഇനി ബാക്കി പുട്ട് നമ്മൾ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അതിനും കൂടി വച്ചിട്ടുണ്ട്. ഇനിയിപ്പം എൻ്റെ അടുക്കള എന്ന് പറയണത് ഇപ്പം ഒരു പൂരത്തിനുള്ള ഒരു അടുക്കള പോലെയാണ്. അങ്ങറ്റം ഇങ്ങറ്റം സാധനങ്ങളായിരിക്കും കേട്ടോ. പിന്നീട് ഞാൻ എല്ലാം റെഡിയാക്കി വീണ്ടും ക്ലീൻ ചെയ്യും കേട്ടോ. അങ്ങനെയാണേ. മോനിപ്പോൾ എൻ്റെ അടുത്ത് ഉറക്കം എണീറ്റ് വന്നിരിപ്പുണ്ട് കേട്ടോ. അതാണ് ഈ ഒരു സൗണ്ടൊക്കെ കേൾക്കണത്. അപ്പോൾ ചായ ഇട്ട്, പക്ഷേ ഒരു അബദ്ധം പറ്റി. ഞാനിപ്പോൾ ഹസ്ബൻഡിനാണ് ചായ ഇട്ടത് കേട്ടോ. അപ്പോൾ എനിക്കൊരു ചായ ഇട്ട് ഞാൻ കുടിച്ചേ. ഇനിയിപ്പം ഞാൻ ഒരു ചായയും കൂടി ഇട്ട് കുടിച്ച്, പുട്ടായതുകൊണ്ട് എനിക്ക് ഒരു ചായയും കൂടി കുടിക്കുമ്പോൾ ഒരു സുഖം. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇനി പപ്പടമെല്ലാം കാച്ചി കേട്ടോ. പപ്പടമെല്ലാം കാച്ചി പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ്. ഞാൻ ലൈറ്റ് ചായയാണ് ഇടുന്നത് കേട്ടോ. പൊതുവേ എനിക്ക് ലൈറ്റ് ചായയാണ് ഇഷ്ടം. അത് ഭയങ്കര കടുപ്പം എനിക്കിഷ്ടമല്ല. കയ്ക്കുന്ന പോലത്തെ കടുപ്പം എനിക്കിഷ്ടമല്ല. കുറച്ച് കടുപ്പം വേണം. ഇത് ഭയങ്കര കടുപ്പവും അല്ല കേട്ടോ. പിന്നെ അവിടെ ഒരു പാട്ടിട്ടിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഏത് പാട്ടാണ് നിങ്ങൾ ഗസ് ചെയ്യുക ഗൈസ്?
തേക്കട്ടാ.
അമ്മ, ഞാൻ തിരിച്ചമ്മ തേക്കണേ.
ഞാൻ തേച്ചിട്ട് അമ്മ തേക്കണമെന്നാണ് പറഞ്ഞത്. അമ്മ തേക്കണേ. വാ വാ പക്കം വാ.
അമ്മ, പെട്ടെന്ന് എനിക്ക് എരി വന്നു.
ഇല്ല ഇല്ല മക്കള് പതുക്കെ തേച്ചു.
കൂടെ.
ഇല്ല ഇല്ല, പതുക്കെ തേച്ചാതിയേ. പതുക്കെ തേക്കണം കേട്ടോ. തനിയെ തേക്കാനാണ് അവന് ഇഷ്ടം കേട്ടോ. പിന്നെ പക്ഷെ ക്ലീൻ ആവില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ച് തേച്ചു കൊടുക്കും. ഇനി അമ്മ, ഇനി അപ്പം അമ്മ തേക്കുമ്പോൾ ഇല്ല, തുപ്പ് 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 തുപ്പ്. ആ ആ ആ ഒരു പ്രാവശ്യം അമ്മ തേച്ചാലേ ക്ലീൻ ആവുള്ളൂ. അവരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് നാണക്കേട്. അയ്യോ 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 അയ്യോ. വാ, നല്ല കുട്ടിയാണ് മക്കൾ, നല്ല കുട്ടിയാണ്.
അമ്മ തേക്ക്.
ഒരു തവണ തേച്ചേരാ പ്ലീസ്.
അമ്മ തേച്ച, അമ്മ തേക്കുന്ന സമയത്ത് അമ്മ അവിടെ പോയി ഇരി, ഇരി, ഇരി.
ആ ആ മക്കൾ തേക്കും. ഒരു തവണ അമ്മ തേക്കട്ടാ.
നനയുന്നു.
നല്ല കുട്ടി, അമ്മ തേക്ക. നല്ല കുട്ടി, മതി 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 മതി. ആ തുപ്പടേ, നന്നായിട്ട് തുപ്പ് തുപ്പ് തുപ്പ്. നമുക്ക് ഒരു തവണ പോലും എന്നെ തേക്കാൻ സമ്മതിച്ചില്ലോ. അയ്യോ, അമ്മ ഫുഡ് കൊണ്ടുവരാവേ.
പാല് കുടിച്ചതുകൊണ്ട് ഇപ്പം ഫുഡ് വേണ്ടെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ കുറച്ച് നേരം അവന്റെ കൂടെ ഇരുന്ന് കാത്തുമാണ് കാണുന്നത് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കാർട്ടൂൺസ് കാണാനേ, ഇപ്പോഴും ഇഷ്ടമാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കണ്ട്, എന്നിട്ട് ഞാൻ ഫുഡ് കഴിച്ചിട്ടാണ് അവന് കൊടുത്തത്. അവനപ്പം പാല് കുടിച്ചുകൊണ്ട് എന്തായാലും ഇനി ഫുഡ് ഒട്ടും കഴിക്കില്ല, വയറ് കുറച്ച് വീർത്തിരിക്കുമല്ലോ. അപ്പം കുറച്ചൊന്നിതായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ. പയറിനൊക്കെ നല്ല ചൂടുണ്ടായിരുന്നേ, പുട്ടും ചൂടുണ്ടായിരുന്നു, നല്ല ചൂട് പുട്ടും പയറും പപ്പടവും പിന്നെ ഞാനൊരു ചായയും കൂടി എടുത്തേ.
കുഞ്ഞുനാളിലൊക്കെ
പണ്ട് പുട്ടും പയറും പപ്പടവും എന്ന് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങ് എന്തോ പോലെയാണ് കേട്ടോ. അന്നത്തെ ദിവസം പോയി കിട്ടും കേട്ടോ. അയ്യോ, രാവിലത്തെ കാപ്പി ഞാൻ എങ്ങനെ കഴിക്കും, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഗോതമ്പ് പുട്ടാണെങ്കിൽ പറയണ്ട, എനിക്ക് ഒട്ടും ഇഷ്ടമില്ല. പക്ഷേ ഇപ്പം ഗോതമ്പ് പുട്ടിന്റെ മണമൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മോന് നേഴ്സറി പോകാൻ റെഡി ആവേണേ. ആദ്യം കൊണ്ടാക്കിയപ്പം ഞാൻ നല്ല കരച്ചിൽ വന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ അവന് മനസ്സിലായില്ല എന്താണെന്ന്. അടുത്ത ദിവസം തൊട്ട് അവൻ ഭയങ്കരമായിട്ട് കരയും കേട്ടോ. എനിക്ക് ചെറിയ സങ്കടമൊക്കെ തോന്നും, മനസ്സ് ചെറുതല്ല, നല്ല സങ്കടം തോന്നി. ഞാൻ പിന്നെ കരയൊന്നുമില്ല കേട്ടോ. നമ്മൾ അപ്പം നമ്മളും ഒന്ന് അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങുമല്ലോ. ഇപ്പം അവൻ ഓക്കെ ആയി കേട്ടോ.
നല്ല മണമില്ലേ? ഹായ്, ശ്ശോ, ഇതെന്തോന്ന് രസം, നല്ല രസമല്ലോ ഉടുപ്പാണല്ലോ കുഞ്ഞ്, നല്ല രസമുള്ള ഉടുപ്പാണല്ലോ. ഇപ്പൊ നീച്ചരി പോവാൻ ഇഷ്ടമാണല്ലേ? ഇപ്പൊ നീച്ചരി പോവാൻ ഇഷ്ടമാണ്.
ഞങ്ങൾ രണ്ടും ഇപ്പം ഓക്കെ വരുന്നത് കേട്ടോ. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് പോയി വിളിക്കും കേട്ടോ. ഉച്ചയ്ക്ക് കണ്ടില്ലെങ്കിൽ അവന് ചെറിയ വിഷമമാവും കേട്ടോ. അങ്ങനെ അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ video. Love you all. Thank you for watching. Hope you guys enjoy this video. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നല്ലൊരു കണ്ടൻറ്റുമായിട്ട് കാണാം. കാണുകയല്ലേ, നിങ്ങൾ എന്തായാലും കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ റെഡിയായി നേഴ്സറി പോയിട്ട് വരാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പം take care, bye, thank you.